ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ 3 ഗണങ്ങളുണ്ട്. ഓരോ വിഭാഗത്തിലും 9 നക്ഷത്രങ്ങൾ വീതം. പ്രത്യേക ക്രമത്തിലല്ല ഇവയെ സ്വീകരിച്ചിരിക്കുന്നത്. അശ്വതി ദേവഗണം, ഭരണി മനുഷ്യഗണം, കാർത്തിക അസുരഗണം എന്ന് വന്നതുകൊണ്ട് 1, 2, 3 എന്ന ക്രമത്തിൽ ദേവ, മനുഷ്യ, അസുരഗണങ്ങളെ ക്രമപ്പെടുത്തിയിരിക്കുകയാണെന്ന് ധരിക്കരുത്. തുടർ നക്ഷത്രങ്ങളിൽ ഈ വിന്യാസം മാറി മറയുന്നുണ്ടെന്ന് കാണാനാവുന്നതാണ്. അസുരഗണ നക്ഷത്രങ്ങളെ രാക്ഷസഗണ നക്ഷത്രങ്ങളെന്നും പറയാറുണ്ട്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം ഇവ 9ഉമാണ് അസുര അല്ലെങ്കിൽ രാക്ഷസഗണത്തിൽ വരുന്ന നാളുകൾ. ദേവഗണ നാളുകാര് സ്വാത്വികരും മനുഷ്യഗണക്കാര് രജസന്മാരും അസുരഗണക്കാര് താമസന്മാരുമാണെന്ന് ചിലർ കരുതാറുണ്ട്. ഈ ഗുണത്രയങ്ങളെല്ലാം എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ താമസ പ്രകൃതികളാണ് അസുരഗണക്കാര് എന്ന ഒരു വിശ്വാസം ശരിയല്ല. വെച്ച കാല് പിറകോട്ടെടുക്കാൻ മടിയുള്ളവരാണ് അസുരഗണക്കാർ. പറഞ്ഞാൽ പറഞ്ഞത് തന്നെ എന്ന് നാം ചിലരെയൊക്കെ പറയാറുണ്ടല്ലോ. കരളുറപ്പും മനസ്സുറപ്പും ഏറിയ മനുഷ്യരാണിവർ. ചിത്തചാപല്യം അഥവാ ഹൃദയ ദൗർബല്യം തീരെ ഇല്ലാത്തവരാണ്. ആദർശത്തെക്കാൾ പ്രായോഗികതയാണ് ഇവരെ എപ്പോഴും ആകർഷിക്കുന്നത്. ആസുരതയെ ഒരു സാധനയായി കരുതുന്നതിൽ തെറ്റില്ല. കഠിനാധ്വാനം ജീവിതത്തിന്റെ ഭാഗമാക്കിയവരാണ് ഇവർ. ലക്ഷ്യമാണോ മാർഗമാണോ പ്രധാനം എന്ന പഴയ ചോദ്യത്തോട് ലക്ഷ്യം എന്നാവും അസുരഗണക്കാരുടെ പ്രതികരണം. രാജവഴിയും കാട്ടുവഴിയും നാട്ടുവഴിയും എല്ലാം ഒരുപോലെയാണ് ഇവർക്ക്. ലക്ഷ്യം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ കല്ലും മുള്ളും പൊന്തയും പൊട്ടക്കുഴിയും ഒന്നും പ്രശ്നമല്ല. എത്ര വലിയ കൊടിയ പ്രശ്നങ്ങളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ ത്രാണിയുള്ളവരാണിവർ. അതിപ്പോൾ അസുരഗണത്തിൽ ജനിക്കുന്ന ആണായാലും പെണ്ണായാലും ഒരു സംശയമില്ല, അവർ വലിയ ശക്തർ തന്നെയാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ജന്മനായി തന്നെ ഇവർക്കുണ്ട്. തീയിൽ കുരുത്തവരാണ്. അതിനാൽ തന്നെ വെയിലത്ത് വാടാത്തവരും എന്ന വിശേഷണം ഇവർക്ക് തെറ്റാവുകയില്ല. അതിനപ്പുറം വരെ ഭസ്മാസുരൻ്റെയും മഹിഷാസുരൻ്റെയും കംസൻ്റെയും രാവണൻ്റെയും ഒന്നും താഴ്വഴിക്കാരാക്കുന്നത് ശരിയായിരുന്ന ഒരു കാര്യമല്ല. ശത്രുക്കൾ വളരെയേറെയുള്ള കൂട്ടരാണിവർ. ആരോടെങ്കിലും വിരോധം തോന്നിയാൽ അത് ജീവിതകാലം മുഴുവൻ ആ വിരോധം ഇവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ്.
ഇവർ ആത്മാഭിമാനികളും സ്വാതന്ത്ര്യത്തിന് വളരെ വില കൽപ്പിക്കുന്നുവെന്നും ഉറച്ച ഇച്ഛാശക്തിയുള്ളവരുമാണ്. അതിനാൽ തന്നെ ഇവർക്ക് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന സന്ദർഭമെങ്കിലും ഇവർ പരുഷമായി സംസാരിക്കുന്നു. അതിനാൽ തന്നെ അവർക്ക് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. ഏതെങ്കിലും ഒരു കാര്യം കേട്ട മാത്രയിൽ തീരുമാനമെടുക്കില്ല, മറിച്ച് വളരെയേറെ ആലോചിച്ചാണ് തീരുമാനമെടുക്കുക. 2 തവണയെങ്കിലും ആലോചിച്ചേ തീരുമാനമെടുക്കൂ. എന്നാൽ എടുത്ത തീരുമാനം മാറ്റില്ല. ഇത് എന്തെങ്കിലും മണ്ടത്തരമാണെങ്കിൽ പോലും ഈ തീരുമാനത്തിൽ നിന്ന് അവർ അടിയുറച്ച് തന്നെ നിൽക്കുന്നതാണ്. ഏറെ ആത്മാർത്ഥതയും സ്നേഹവുമുള്ളവരാണെങ്കിലും ഇവരെ ഈഗോ ഉള്ളവരും അഹങ്കാരികളുമായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്. ഇഷ്ടമില്ലാത്ത കാര്യം മുഖത്ത് നോക്കി പറയുന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇതിനാൽ തന്നെ അടുത്ത സൗഹൃദങ്ങൾ പോലും നഷ്ടപ്പെടുന്നു. അതിനാൽ വളരെ അപൂർവമായ സൗഹൃദങ്ങളെ ദീർഘകാലത്തേക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഇവർ മറ്റുള്ളവർക്ക് ഏറെ സഹായങ്ങൾ നൽകുന്നവരാണ്. എന്നാൽ ആ ചെയ്ത സഹായങ്ങളൊന്നും സമയത്ത് തിരിച്ചു ലഭിക്കണമെന്നില്ല. ഇവർക്കാകുന്ന സഹായങ്ങളെല്ലാം ബന്ധുജനങ്ങൾ ഓർമ്മിച്ചു വെക്കണം എന്നുമില്ല. ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ നേടിയെടുക്കുന്നതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അസുരഗണത്തിൽപ്പെട്ടവർ. ഏത് മത്സരങ്ങളിലും ഇവർ വിജയിക്കുന്നു. ഇതിവരുടെ ജീവിത വിജയത്തിന്റെ പ്രധാന ഭാഗമാണ്. ഏത് വിജയവും നേടിയെടുക്കാൻ ഇവർക്ക് കഴിവുണ്ട്. പരാജയപ്പെട്ടാൽ ഇതേക്കുറിച്ച് അവർ ചിന്തിക്കാറുമില്ല. പ്രണയവിവാഹമാണെങ്കിലും വിവാഹ ജീവിതത്തിൽ പാളിച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്തവരും അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ മടിയില്ലാത്തവരുമാണ് ഇവർ. അത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. താണ സാഹചര്യങ്ങളാണെങ്കിലും ഉയർന്ന അവസ്ഥയിൽ എത്തിച്ചേരും. മാത്രമല്ല നല്ല ഇണയെ ഇവർക്ക് ലഭിക്കും. ഒന്നിൽ കൂടുതൽ പ്രണയബന്ധങ്ങളിൽ വീഴാൻ ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ ഉയരത്തിലെത്തി വീണ്ടും താണു പോകുന്നതായി കാണുന്നുണ്ട്. ഇവർ നല്ല ധൈര്യമുള്ളവരും എന്തിനേയും നേരിടാൻ കെൽപ്പുള്ളവരുമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില നിസ്സാര കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് തളർത്തും. കാര്യങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ ഇവർക്ക് സാധിക്കും. മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന ചില നിസ്സാര കാര്യങ്ങളിൽ ഇവർ സെന്റിമെന്റൽ ആവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പുറമേ നിന്ന് നോക്കിയാൽ ഏറെ തൻ്റേടികളായി തോന്നുമെങ്കിലും ഇതാണ് അവരുടെ ഉള്ളിലെ അവസ്ഥ. ഇവരെ ഈഗോ ഉള്ളവരായി മറ്റുള്ളവർ ധരിച്ചു വെക്കുന്നു. ആരോടെങ്കിലും വിരോധം തോന്നിയാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ അവരോട് അടുപ്പം കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് അസുരഗണത്തിൽപ്പെട്ടവർ. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇവർ അംഗീകരിക്കുകയില്ല. മനസ്സിലുള്ളത് തുറന്നു പറയുന്ന തരക്കാരാണിവർ. തൊഴിൽ മേഖലയിൽ പൊതുവെ ഉയർച്ച നേടുന്നവരാണിവർ. സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെ ശത്രുക്കൾ ഉണ്ടാകാം. അതായത് സത്യം എപ്പോഴും തുറന്നു പറയുന്നവരായതിനാൽ തന്നെ പല പ്രശ്നങ്ങളെയും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നുവെങ്കിലും ജീവിതത്തിൽ ഉയർച്ച പൊതുവെ നേടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.